Boche Gold and Diamonds. Buy now, pay later.
Ottapalam taluk ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ക്യാപ്റ്റൻ ലക്ഷ്മി സ്മാരക സൗജന്യ ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനത്തിന് മറ്റു തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായം കൂടി വേണമെന്ന ആവശ്യം. താലൂക്ക് വികസന സമിതി യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ കെ ജാനകിദേവിയാണ് ഡയാലിസിസ് കേന്ദ്രത്തിന്റെ സേവനം കൂടുതൽ വ്യാപിപ്പിക്കാൻ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായം ആവശ്യപ്പെട്ടത്. നിലവിൽ ഒറ്റപ്പാലം നഗരസഭ മാത്രമാണ് ഇതിനായി തുക വകയിരുത്തുന്നത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 85 ലക്ഷം രൂപയാണ് വകയിരുത്തുന്നത്. ഇതിനു പുറമെ ഇൻഷുറൻസ് പദ്ധതികളിൽ നിന്നുള്ള തുകയും ലഭിക്കാറുണ്ട്. ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് ഇനിയും രണ്ട് സേവനം മെഷീൻ കൂടിയെത്തുന്നുണ്ട്. ഇതോടെ വിപുലീകരിക്കാനാകും. കാത്തിരിപ്പ് പട്ടികയിലുള്ള കുറച്ചു പേർക്കും കൂടി സൗജന്യ സേവനം ലഭിക്കും. നിലവിൽ താലൂക്കിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലുമുള്ള രോഗികൾക്കും ഡയാലിസിസ് സേവനം ലഭിക്കുന്നുണ്ട് എന്നിരിക്കെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടി വാർഷിക പദ്ധതിയിൽ തുക വകയിരുത്താനാകും. സേവനം വിപുലീകരിക്കാൻ ഇത് സഹായകമാകുമെന്നാണ് നഗരസഭാ അധ്യക്ഷയുടെ നിർദ്ദേശം. അമ്പലപ്പാറ പഞ്ചായത്ത് അധ്യക്ഷ പി വി ജയലക്ഷ്മി, തഹസിൽദാർ സി എം അബ്ദുൾ മജീദ് എന്നിവർ പ്രസംഗിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.